Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ വളരെ ടേസ്റ്റിയിൽ നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി മോരുകറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് അധികം പഴുത്ത മാങ്ങയല്ല, എന്നാൽ ഭയങ്കരമായിട്ട് പച്ച മാങ്ങയല്ല കേട്ടോ, അതിൻ്റെ ആ ഒരു മീഡിയം സൈസ്. അപ്പോൾ ഇനി നമ്മൾക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം തൊലിയെല്ലാം കളഞ്ഞെടുക്കാം കേട്ടോ. തൊലിയോട് കൂടിയിട്ട് വെക്കുന്നവരുണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു തൊലിയൊക്കെ കളഞ്ഞിട്ട് പീസാക്കി ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ദാ ഇതുപോലെയാണ് നമ്മളുടെ മാങ്ങ തൊലിയെല്ലാം ചെത്തിയെടുത്തപ്പോൾ ദാ ഈ ഒരു കളറാട്ടോ, ഒരു യെല്ലോ കളറ്. അധികം പഴുപ്പുമില്ല കേട്ടോ, അത്യാവശ്യം പുളിയുള്ള മാങ്ങയും കൂടിയാണ്. കണ്ടോ, ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്കുണ്ടല്ലോ അടുത്തായിട്ട് വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു കപ്പോളം നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു അഞ്ച് ചെറുള്ളി കൂടിയിട്ട് തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകമാണ്. അത് ഞാനിവിടെ ടോട്ടൽ ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു മണമൊക്കെ കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോര് കറിയുടെ ഹൈലൈറ്റ്. അപ്പോൾ അതാ ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയാക്കിയിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതൊന്ന് ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ മെയിൻ ഐറ്റമായിട്ടുള്ള വറ്റൽമുളകാണ്. അത് ഞാനൊരു ആറ് പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത് പച്ചമുളകാണ്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് എടുക്കുക. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നടുകീറിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്, നല്ല എരിവിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഉണ്ടല്ലോ അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മാങ്ങ കൂടിയാണ്. അതും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണമൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലും പഴുത്ത മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, കുറച്ച് പുളി ഉണ്ടായാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ പച്ചമുളകിന് ഭയങ്കര എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാനതൊരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ മാങ്ങ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അധികം പഴുത്ത മാങ്ങ ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വേവുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണമൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റി വരുന്ന ടൈമിലുണ്ടല്ലോ നമ്മൾക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ടോട്ടൽ ഒന്നര കപ്പോളം തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിലുണ്ടല്ലോ, പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നാളികേരം ചെറുള്ളിയും ജീരകമൊക്കെ ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ള അരപ്പാണ് കേട്ടോ. അതും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ അരപ്പ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. കാരണം ഒരുപാട് നേരം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു വെള്ളം വിട്ട പോലെ ആവും. അപ്പോൾ കുറച്ച് കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രക്കുള്ള വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോര് കറി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ ബൈ.